ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 മെയ് മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലമാണ് പറയുന്നത്. അത് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം 2.25 നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം മെയ് മാസം വളരെ പ്രത്യേകത ഉള്ള ഒരു മാസമാണ്. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കിയാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അത് മെയ് മാസം 15-ാം തീയതി 14-ാം തീയതിയാണല്ലോ വ്യാഴം മാറുന്നത്. അപ്പോൾ 14-ാം തീയതി വരെ പൂർണ്ണമായ ദൈവാധീനത്തോടുകൂടി 11-ാമിടത്ത് വ്യാഴം നിൽക്കുമ്പോൾ ആദ്യത്തെ 15 ദിവസം വളരെ വിശേഷാൽ കാര്യങ്ങളൊക്കെ സാധിക്കും. ഒരു വർഷക്കാലം ആ ഇടവം രാശിയിൽ വ്യാഴം നിന്നിട്ട് സർവ ഐശ്വര്യങ്ങളും നൽകിക്കൊണ്ട് ദോഷങ്ങളെയൊക്കെ, വലിയ വലിയ ദോഷങ്ങളൊക്കെ ഉള്ള ഒരു വർഷമാണ് കടന്നുപോയത്. അങ്ങനെയുള്ള ദോഷങ്ങളെയൊക്കെ മാറ്റിവിട്ട് ദൈവാനുഗ്രഹത്തോടുകൂടി കാത്തു സൂക്ഷിച്ച വ്യാഴം അനിഷ്ടസ്ഥാനമായ 12-ാമിടത്ത് വ്യയസ്ഥാനത്തേക്കാണ് മാറുന്നത്. ശോകം പാപം വ്യയഞ്ച പതനം നിരയം വാം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ചിന്തനീയം ദ്വാദശ എന്ന പ്രമാണപ്രകാരം 12-ാമിടത്ത് വ്യാഴം നിൽക്കുമ്പോൾ പല വിധത്തിലും മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയും ക്ഷമയും ഏത് കാര്യത്തിലും വേണ്ട ഒരു വർഷമാണ് ഈ മിഥുനം രാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ശ്രദ്ധിക്കേണ്ടത്. എന്നിരുന്നാലും 12-ാമിടത്ത് നിൽക്കുന്ന വ്യാഴം പൂർണ്ണമായ ദൃഷ്ടി ഒക്കെ നാലാം ഭാവം, കർക്കിടകം രാശിക്ക് നാലാം ഭാവമായ സുഖസ്ഥാനമായ തുലാം രാശിയിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ പൊതുവെ പല കാര്യങ്ങൾക്കും കുടുംബത്ത് ദോഷമില്ലാത്ത രീതിയിലൊക്കെ നടന്നു പോകും. അതുപോലെ തന്നെ മിഥുനം രാശിയിൽ നിന്നുകൊണ്ട് ആറാമിടത്തേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ കടങ്ങളൊക്കെ വീടുന്നതിനോ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനോ കടം കൊടുത്ത പണം കിട്ടുകയില്ല എന്ന് വിചാരിച്ചത് ചിലത് കിട്ടുന്നതിനുമൊക്കെ ഈ മെയ് മാസത്തിൽ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് യോഗമുണ്ട്. രാശിയുടെ അധിപനായിരിക്കുന്ന ചന്ദ്രൻ പക്ഷബലം കുറഞ്ഞും കൂടിയുമൊക്കെ ഇഷ്ടഭാവങ്ങളിലൂടെയും ഇഷ്ടഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ബന്ധുക്ഷേത്രവും സമക്ഷേത്രവും അങ്ങനെ കടന്നു പോകുന്ന സന്ദർഭങ്ങളിൽ ചില ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുവാനും യോഗമുണ്ട്. ആദ്യത്തെ 15 ദിവസം അത് വളരെ ശ്രദ്ധേയമാണ്. ആദ്യത്തെ 15 ദിവസത്തിന് ശേഷവും ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്ക് ആദ്യത്തെ 15 ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ 15 ദിവസമാണ് കൂടുതൽ അനുകൂലമായിട്ട് വരിക. സ്വന്തം നാട് വിട്ട് നിന്ന് വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും കലാകാരന്മാർക്കുമൊക്കെ അത് ബാധകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഏറ്റവും ഭാഗ്യമുള്ള ഒരു മാസമാണ്. സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. അതായത് ഉപജയസ്ഥാനത്തിന്റെയും കേന്ദ്ര അത് സുഖസ്ഥാനത്തിന്റെയും അധിപനായിരിക്കുന്ന ശുക്രൻ തന്റെ ഉച്ചരാശിയിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ആ നിവൃത്തിസ്ഥാനം, അതായത് ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയും ഒക്കെ ചെയ്യുന്നു. സൂര്യന്റെ സാമീപ്യമൊക്കെ മാറി വരുമ്പോൾ കൂടുതൽ ഐശ്വര്യപൂർണമോ സന്തോഷകരവുമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ വീട്ടമ്മമാരായിരിക്കുന്നവർക്കൊക്കെ വന്നു ചേരുന്നതിനും സൽക്കാരങ്ങളിൽ പങ്കാളികളാകുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും അതുപോലെ തന്നെ ഇഷ്ട ഭക്ഷണമൊക്കെ ലഭിക്കുക. അത് പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം വരുമല്ലോ. കാര്യം ഒരു നേരത്തെ ഭക്ഷണമായിരിക്കാം രുചികരമായിട്ടൊക്കെ സൽക്കാരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ കിട്ടുക. എങ്കിലും അത് ഒരു ഉല്ലാസവും സന്തോഷവും ഒക്കെ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊക്കെ വന്നു ചേരുവാൻ, കുടുംബത്ത് വന്നു ചേരുവാൻ, വ്യക്തികൾക്ക് വന്നു ചേരുവാൻ യോഗമുള്ള ഒരു മാസമാണ് മെയ് മാസം. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതായത് ആഗ്നേയഗ്രഹം ഉച്ചരാശിയിൽ തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഒരു തൊഴിൽ രംഗത്ത് അഭിവൃദ്ധികൾ സൂചകമാണ്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. അതായത് ധനസ്ഥാനത്തിന്റെ കൂടി അധിപനായിരിക്കുന്ന ആദിത്യൻ അധികാരത്തിന്റെ ഗ്രഹമാണ്. അത് ഉച്ചരാശിയിൽ മേടത്തിൽ നിൽക്കുകയാണ്. അത് മേടം എന്ന് പറയുമ്പോൾ അത് തൊഴിൽ സ്ഥാനമാണ് ഈ കർക്കിടകം രാശിക്കാർക്ക്. തൊഴിൽ സ്ഥാനത്തിന്റെ അധിപൻ നീചസ്ഥനാണ്. എങ്കിലും നീചഭംഗ രാജയോഗമൊക്കെ ഈ മെയ് മാസത്തിൽ ചില ദിവസങ്ങളിലെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെ വരുമ്പോൾ തൊഴിൽപരമായ ഒരു പ്രൊമോഷൻ കിട്ടുകയോ പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിനോ പഠിച്ച വിദ്യക്കനുസരിച്ച് പലവട്ടം ജോലിക്കായിട്ട് ശ്രമിച്ചിട്ട് ദീർഘകാലമായിട്ട് കാത്തിരുന്നിട്ട് കിട്ടാത്ത അവർക്ക് ഈ മെയ് മാസത്തിൽ കൃത്യമായിട്ടും ഒരു നല്ല സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ഒരു ജോലി കിട്ടുവാൻ യോഗമുണ്ട്. ഈ പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർ. പൊതുവെ മാതാപിതാക്കൾക്ക്, പ്രായമായ മാതാപിതാക്കൾക്ക് മക്കളോടൊക്കെ ഒത്ത് സന്തോഷത്തോടുകൂടി കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെയുള്ള ഭാഗ്യം വന്നു ചേരുന്ന ഒരു മാസമാണ്. അത് അഭീഷ്ടങ്ങൾ സാധിക്കുക, ഏതെങ്കിലും തരത്തിൽ ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത ഒരു കാര്യം മെയ് മാസം 15-ാം തീയതിക്കകം സാധിക്കും. അതിനുള്ള എല്ലാ സൂചനയും കാണുന്നുണ്ട്. ഗൃഹം വന്നു ചേരുകയോ വാഹനം വന്നു ചേരുകയോ ദീർഘനാളുകളായിട്ട് വിവാഹം ആലോചിച്ചിട്ട് നടക്കാതിരുന്നത് വന്ന് പുതിയതായിട്ട് മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. അത് പല രീതിയിലാണ് വന്നു ചേരുക. തൊഴിൽപരമായ അഭിവൃദ്ധികൾ ഉണ്ടാകാം. ബിസിനസ് രംഗത്തൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് പുരോഗതി ഉണ്ടാകാം. വിദേശത്ത് പോകുവാനായിട്ട് പേപ്പറുകൾ ശരിയാകുന്നതിനോ, മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും IT മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും ഒരു ടീം ലീഡർ സ്ഥാനത്തേക്കൊക്കെ ഒരു പ്രൊമോഷൻ കിട്ടുവാനൊക്കെ യോഗമുണ്ട്. ഈ തൊഴിൽ സ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതിയും ധനസ്ഥാനാധിപന്റെ സ്ഥിതിയും അധികാരത്തിന്റെ ഗ്രഹത്തിന്റെ സ്ഥിതിയും അതുപോലെ തന്നെ ശുക്രന്റെ സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ അനുകൂലമായിട്ടാണ് കർക്കിടകം രാശിക്കാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ദുർഗാദേവി ക്ഷേത്ര ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ അനുകൂലമാണ്. കൂടാതെ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിജയങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ചു ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.